ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം. കർഷകർക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു കണ്ടുപിടുത്തത്തിന്റെ വിശേഷവുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കുരങ്ങ് ശല്യം മൂലം കൃഷി ഉപേക്ഷിക്കുന്ന കർഷകർക്ക് രക്ഷയായി കുര്യാച്ചന്റെ കണ്ടുപിടുത്തം. അതിന്റെ വിശേഷമാണ് ഇന്നത്തെ ചുറ്റുവട്ടത്തിൽ.
വനാതിർത്തിയിലുള്ള കൃഷിയിടങ്ങളിൽ കുരങ്ങുശല്യം രൂക്ഷമായിട്ട് അധിക കാലമായിട്ടില്ല. വിളവു തിന്നും നശിപ്പിച്ചും കൃഷിയിടം കുട്ടിച്ചോറാക്കുന്ന കുരങ്ങുകൾക്കെതിരെ പ്രതിരോധങ്ങളൊന്നും ഫലിക്കാറുമില്ല. എന്നാൽ കുര്യാച്ചന്റെ ലായനി മികച്ച ഫലം നൽകുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നവർ ഏറെ. ജൈവ കർഷകനായ കുര്യാച്ചൻ വികസിപ്പിച്ചെടുത്ത ലായനിയും ജൈവം തന്നെ.
നമ്മളിപ്പോൾ ഇന്ന് ഇത് ഈ കുരങ്ങിനെതിരെയുള്ള ഒരു റെപ്പലന് മരുന്നാണ് ഉണ്ടാക്കുന്നത്. ഇതിന് മരുന്നെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വളമെന്ന് പറയാം. ഒരു ലായ ഒരു ലായകക്കൂട്ട്. ഇത് ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് സാധനങ്ങൾ, ഓർഗാനിക് സാധനങ്ങളാണ് വേണ്ടത്. ഇത് പറ ഇതിൻ്റെ വിവരം പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഭാരതീയ ദർശനം അനുസരിച്ച് മൃഗങ്ങളെ വർഗീകരിച്ചിട്ടുണ്ട്. അത് ദേവഗണം, അസുരഗണം എന്ന് പറയുന്ന ഗണത്തിലേക്കാണത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദേവഗണത്തിലാണ് സസ്യാഹാരികളായിട്ടുള്ള മൃഗങ്ങൾ വരിക. അപ്പോൾ ഈ കുരങ്ങ് ദേവഗണത്തിൽ വരുന്ന ജീവിയാണ്. കുരങ്ങ്, മാന്, മ്ലാവ്, കാട്ടുപോത്ത് തുടങ്ങിയ ജീവികൾ. അസുരഗണത്തിൽ വരുന്നത് മാംസാഹാരികളാണ്. ഇത് കൂടാതെ ബൈബിളിൽ ഒരു ഗണത്തെ കൂടി പറയുന്നുണ്ട്. അത് അശുദ്ധ ഗണമെന്നാണ് പറയുന്നത്. അത് അഴുകിയ മാംസം ഭക്ഷിക്കുന്ന ജീവികൾ, അതായത് പന്നി, കഴുകൻ, കുറുക്കൻ, ഉടുമ്പ് പോലുള്ള ജീവികൾ അഴുകിയ മാംസം ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ മാംസം മനുഷ്യന് ഭക്ഷ്യയോഗ്യമല്ല. അതുകൊണ്ടാണ് യഹൂദ, ഇസ്ലാം മത വിശ്വാസികൾ അവർ അവയുടെ മാംസം ഭക്ഷിക്കാത്തതിൻ്റെ കാരണം അതാണ്. അതിൻ്റെ പിന്നിലെ സയൻസൊക്കെ വേറെയാണ്. നമുക്കിപ്പോൾ വേണ്ടത് ഈ മൂന്ന് വിഭാഗം ജീവികളുടെയും ഭക്ഷ്യശൃംഖലകൾ തമ്മിൽ യോജിക്കാത്തത് കൊണ്ട് ആ ഒരു മാർഗം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ അകറ്റി നിർത്താൻ പറ്റും. റെപ്പൽ ചെയ്യുക എന്നാണ്. ഇത് ഒന്നിനെയും കൊല്ലുന്നില്ല, പരിക്കേൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അതിനുണ്ടാക്കുന്നില്ല. പക്ഷേ അതിനെ അകറ്റി നിർത്തും. ആ മരുന്നിൻ്റെ, കുരങ്ങിനുള്ള ഒരു മരുന്നിൻ്റെ കൂട്ടാണ് ഇന്നിവിടെ വിശദീകരിക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അഞ്ച് വർഷമായി നമ്മൾ വൈഗയിൽ ഇത് അവതരിപ്പിച്ചതാണ്. നമ്മുടെ കൃഷി വകുപ്പിനടക്കം ഇത് അറിയാവുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് കർഷകർക്ക് ഇത് കർഷകരിൽ എത്താത്തതെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിഞ്ഞൂടാ.
ഈ ലായനി നിർമ്മിക്കാനാവശ്യമായ വസ്തുക്കൾ നമുക്ക് നാട്ടിൽ നിന്നു തന്നെ ശേഖരിക്കാൻ സാധിക്കും.
നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ പറയാം. ഒന്ന്, നമുക്കൊരു ഇരുപത് ലിറ്റർ വെള്ളം കൊള്ളുന്ന, ഇത് ഞാനൊരു ചെറിയ മെഷർമെൻറ്റാണ് പറയുന്നത്, അത് അളവനുസരിച്ച് ആൾക്ക് ആൾക്കാർക്ക് വേണമെങ്കിൽ അത് വർദ്ധിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇരുപത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വീപ്പ അല്ലെങ്കിൽ ഒരു ബക്കറ്റ് അല്ലെങ്കിൽ ഒരു മൂടിയുള്ള അടപ്പുള്ളൊരു പാത്രം. ഇപ്പം നമുക്കിവിടെ അമ്പത് ലിറ്ററിൻ്റെതാണ് ഉള്ളത്.
നമ്മൾ അതിലുപയോഗിക്കേണ്ട ഒരു വീപ്പ ഒന്ന്. രണ്ടാമത് മൂന്ന് കിലോ മത്തി, നമ്മുടെ ചാളയെന്നും മത്തിയെന്നും പറഞ്ഞാൽ അത് ഏറ്റവും മോശം മത്തി മതി. ഇതാണ്. രണ്ടാമതായിട്ട് വേണ്ടത് കിളിമീനാണ്. കിളിമീൻ അല്ലെങ്കിൽ പൊയ്യാപ്പിളക്കോര എന്നൊക്കെ പറയുന്ന മീൻ. ഇത് രണ്ട് കിലോ വേണം. മൂന്ന് കിലോ മത്തി, രണ്ട് കിലോ കിളിമീൻ, രണ്ട് കിലോ ശർക്കര, ഒരു അഞ്ച് കോഴിമുട്ട. ഇത് ഇങ്ങനെ വേണം, അഞ്ച് കോഴിമുട്ട. ഒരു ലിറ്റർ വേപ്പെണ്ണ. നമ്മളിപ്പോൾ കൊണ്ടുവന്ന വേപ്പെണ്ണ കുറവായതുകൊണ്ട് നമ്മളൊരു ബോട്ടിലാണ് വേപ്പെണ്ണ. ഇത് ലയിപ്പിക്കാനായിട്ട് മുപ്പത് ഗ്രാം ബാർ സോപ്പ് വേണം. അത് ഇവിടെ കൊണ്ടുവച്ചിട്ടില്ല ബാർ സോപ്പ്. ഇത് കൂടാതെ ഇപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞാണ് നമുക്ക് ആവശ്യമുള്ളത്. ഏതെങ്കിലും മൃഗത്തിൻ്റെ അര കിലോ മാംസം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കുരങ്ങിനെ റെപ്പൽ ചെയ്യാനുള്ള മരുന്നിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്.
ഇരുപത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വീപ്പയിലാണ് ലായനി നിർമ്മിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്ന് കുര്യാച്ചൻ പറഞ്ഞു.
ഇത് നിർമ്മിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മീൻ നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് കഴുകണം. കാരണം ഇതിൽ ഫോമാലിൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം നടക്കില്ല. അതുകൊണ്ട് ഈ മീനൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയ ശേഷം ഈ വീപ്പയിലേക്ക് ഇടണം. ശർക്കര നന്നായി പൊടിച്ച് ഈ മീനും ശർക്കരയും ചേർത്ത് കുഴച്ച് വെക്കണം. ഒരിക്കലും വെള്ളം ചേർക്കരുത് ആ സമയത്ത്. അതിൻ്റെ കൂടേക്ക് തന്നെ ഈ അഞ്ച് കോഴിമുട്ട ഉടച്ച് തൊണ്ടോടുകൂടി അതിൽ നിക്ഷേപിക്കണം. ഇങ്ങനെ വെച്ച് അടച്ചു വെച്ച ശേഷം അഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ വേപ്പെണ്ണ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കണം. അതിന് നമുക്ക് എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത് അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് മുപ്പത് ഗ്രാം ബാർ സോപ്പ് ചെറു ചൂടാക്കി ലയിപ്പിച്ചെടുത്ത ശേഷം ചെറു ചൂട് ഉള്ള സമയത്ത് ഈ വേപ്പെണ്ണ അതിലേക്ക് ഒഴിച്ച് ഇളക്കി കഴിഞ്ഞാൽ പാല് നിറത്തിൽ നമുക്ക് ആ ഒരു ലായനി കിട്ടും. അപ്പം അഞ്ച് മുതൽ ഏഴ് ദിവസത്തിന് ശേഷം ഈ ലായനി ആദ്യമായി നമ്മൾ ഈ വീപ്പയിലേക്ക് ഒഴിക്കുന്നു. അതായത് മീനും ശർക്കരയും മുട്ടയും ഇരിക്കുന്ന ആ വീപ്പയിലേക്ക് ആ ആദ്യമായി നമ്മൾ അന്നേരമാണ് അതിൽ വെള്ളം ചേർക്കുക. ഏഴ് ദിവസത്തിന് ശേഷമാണ്. ഏഴ് ഏഴ് ദിവസമാണെങ്കിൽ നല്ല ചെറിയൊരു ദുർഗന്ധം ഉണ്ടാവും, എന്നാലും പേടിക്കാനൊന്നുമില്ല. അത് നമുക്ക് മീൻ മാർക്കറ്റിൽ പോകുന്നൊരു മണമൊക്കെ അതിന് അനുഭവപ്പെടുള്ളൂ. ഇതിങ്ങനെ ഒഴിച്ച ശേഷം നന്നായിട്ട് ഇതൊരു ഏഴ് ലിറ്റർ ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ അളവിലാണെങ്കിൽ അതൊരു ഏഴ് ലിറ്റർ ഉണ്ടാവും. അത് നന്നായിട്ട് ഇളക്കിയ ശേഷം അരിച്ചെടുക്കണം. അരിക്കാനായിട്ട് നമ്മൾ ഈ ഗ്രീൻ നെറ്റ് പോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ചത് അരിച്ച് പിഴിഞ്ഞെടുക്കണം. ഇതിലേക്ക് അര കിലോ മാംസം കത്തിച്ച് പൊടിച്ച് ഭസ്മം ചേർക്കണം.
ഒരു ലിറ്റർ ലായനിയെടുത്ത് പത്ത് ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് കൃഷിയിടത്തിലെ വൃക്ഷങ്ങളുടെയും ചെടികളുടെയും ഇലകളിലും ചുവട്ടിലും തളിക്കുക. കൃഷിയിടത്തിലെത്തുന്ന കുരങ്ങുകൾ ലായനിയുടെ അരോചകമായ രുചിയും മണവും സഹിക്കാനാകാതെ സ്ഥലം വിടുമെന്നും പിന്നീട് ആ വഴി വരില്ലെന്നുമാണ് കുര്യാച്ചന്റെ അനുഭവം.
ഇതിൽ നിന്ന് ഒരു ലിറ്റർ എടുത്ത് പത്ത് ലിറ്റർ വെള്ളത്തിൽ ആദ്യമായിട്ട് അടിക്കുകയാണെങ്കിൽ പത്ത് ലിറ്റർ വെള്ളത്തിലും മൂന്ന് മാസത്തിന് ശേഷം അടിക്കുകയാണെങ്കിൽ പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലും നേർപ്പിച്ച ശേഷം കൃഷികളിൽ എന്ത് കൃഷി ആയിക്കോട്ടെ, ഏത് ചെടി ആയിക്കോട്ടെ, അതിൽ നമ്മൾ നിലത്തും മണ്ണിൽ പിന്നെ വൃക്ഷങ്ങളിലും നന്നായി സ്പ്രേ ചെയ്ത് ഇടണം. ഈ എണ്ണ ചേരുന്ന മീനിൻ്റെ നെയ്യും എണ്ണയെല്ലാം കൂടി ചേരുന്നതായതുകൊണ്ട് ഇത് ഉണങ്ങിപ്പോവില്ല. ഇത് ഇലകളിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കത്തേ ഉള്ളൂ. ഇത് ഉണങ്ങിപ്പോവുകയോ മഴയത്ത് ഒഴുകിപ്പോവുകയോ ഇല്ല. അതുകൊണ്ട് തന്നെ ചെടികൾക്കിത് യാതൊരുവിധ ദൂഷ്യം ഉണ്ടാക്കുന്നില്ല. ഇത് മീൻ അമിനോ ആസിഡ് പോലെ ഇതൊരു വളക്കൂട്ടായിട്ട് വേണേൽ നമുക്ക് കരുതാം. പലതരത്തിലുള്ള കീടങ്ങളെയും അകറ്റി നിർത്താനായിട്ട് ഇത് പറ്റും. ഇത് കുരങ്ങിന് മാത്രമല്ല, പിന്നീട് ഇത് ഉപയോഗിച്ച് മനസ്സിലായ ഒരു കാര്യം, കാട്ടുപോത്ത്, മ്ലാവ്, കേഴമാൻ ഇങ്ങനെയുള്ളതൊക്കെ അകന്നു പോകുന്നതായിട്ടാണ് പുതിയ ഒരു വിവരം അറിവ്
മനുഷ്യരേക്കാൾ ഘ്രാണശേഷി വളരെ കൂടിയ കുരങ്ങിന് ലായനിയുടെ മണം തുടർന്നും അസഹനീയമായി നിലനിൽക്കും. അതുകൊണ്ടുതന്നെ ഏറെ നാളത്തേക്ക് ആ വഴി വരാതിരിക്കാൻ ശ്രദ്ധിക്കും. മാസത്തിലൊരിക്കൽ മിശ്രിതം തളിക്കാം. ഇതൊരു കീടനാശിനിയല്ല. മരുന്നെന്നോ വളമെന്നോ വിളിക്കാം. ഇതുകൊണ്ട് ഗുണമല്ലാതെ കൃഷിക്കോ കൃഷിയിടത്തിനോ ദോഷമില്ല. കയ്യിൽ പറ്റിയാൽ കഴുകിക്കളയുന്നതോടെ മണം പോകും.
കിട്ടിയിരിക്കുന്നത്. നമ്മൾ കന്നാലിയെ മേയാൻ വിടുന്ന സ്ഥലത്താണെങ്കിൽ ആടോ കന്നാലിയോ ഒന്നും ഇത് അടിച്ചു കഴിഞ്ഞാൽ പുല്ല് തിന്നില്ല. അങ്ങനെ ഒരു ഒരു പ്രശ്നം കൂടി ഇതിനകത്ത്. അതാണ് ഇതിനകത്ത് ഒരു ന്യൂനതയായിട്ട് കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ തെങ്ങാണെങ്കിലും ഏതിലാണെങ്കിലും ആ വൃക്ഷങ്ങളിൽ മുഴുവനും അടിച്ച് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുക. കുരങ്ങുകൾ സാധാരണ പോലെ വരും. അവയുടെ കയ്യിൽ ഈ മരുന്ന് പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗന്ധം അതിഭയങ്കരമാണ്. അപ്പം രൂക്ഷമായ വേപ്പെണ്ണ ചേർന്ന മീനഴുകിയ ഗന്ധമുള്ളത് കൊണ്ട് ഈ കുരങ്ങ് ഏത് ഇല പറിച്ചാലും ഏത് കായ പറിച്ചാലും ഈ കയ്യിൽ അതിൻ്റെ മണമുള്ളത് കൊണ്ട് അതിനിത് തിന്നാൻ പറ്റില്ല. അപ്പോൾ അത് കളയും. അപ്പോൾ ഈ ഗന്ധമുള്ളിടത്ത് ഇത് ഇര തേടി വരില്ല. ഒന്ന്. രണ്ടാമത്, ഇത് മേത്ത് പറ്റുന്ന കുരങ്ങിനെ മറ്റ് കുരങ്ങുകൾ കൂടെ കൂട്ടില്ല. അത് തമ്മിലടിച്ച് ഇവ തമ്മിൽ പിരിഞ്ഞു പോകും. അത് വളരെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനെ അകറ്റി നിർത്താൻ പറ്റും. അപ്പോൾ ഒരു മൂന്ന് മാസം വരെ നമുക്ക് കൃഷിയിടത്തിൽ ഈ ഗന്ധം നിലനിർത്താനായിട്ട് പറ്റും. ഈ ഈ രീതിയിൽ ഇതിനെ അകറ്റി നിർത്താൻ പറ്റും. ഇപ്പോൾ ഇത് ചിലവ് കുറയ്ക്കാനായിട്ട് ഇപ്പോൾ കൃഷി വകുപ്പ് നമുക്ക് ഒത്തിരി, അല്ലെങ്കിൽ വനം വകുപ്പ് കൃഷി വകുപ്പ് സഹായം ചെയ്യുകയാണെങ്കിൽ ഇത് ചിലവ് കുറച്ച് നമുക്ക് വലിയ അളവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡ്രോൺ ഉപയോഗിച്ച് വനാതിർത്തികളിലോ കുരങ്ങിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളിലോ ഇത് സ്പ്രേ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവ ഇങ്ങോട്ട് കടന്നു വരാതിരിക്കാനായിട്ട് കൃഷിയിടം രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം സർക്കാരിൽ നിന്നോ വനം വകുപ്പിൽ നിന്നോ കൃഷി വകുപ്പിൽ നിന്നോ കിട്ടുന്നില്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് കർഷകർക്ക് ഇതുണ്ടാക്കി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഈ പിന്നെ പിന്നെ റെപ്പലൻ മെഡിസിൻ്റെ കൂട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മാണ രീതിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
പശിമയുള്ള ഈ ലായനി കൈകാലുകളിലും ശരീരത്തിലും ഒട്ടുന്നത് കുരങ്ങന് ഒട്ടും സുഖകരമാകില്ല. ലായനിയുടെ കൂട്ട് വെളിപ്പെടുത്തിയതോടെ സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നും വനാതിർത്തികളിലുള്ള ഒട്ടേറെ കർഷകർ ഇത് പരീക്ഷിച്ചു. കൃഷിയിടത്തിൽ നിന്നും കുരങ്ങുകൾ പിന്തിരിയുന്നതാണ് മിക്കവരുടെയും അനുഭവമെന്ന് കുര്യാച്ചൻ പറയുന്നു.
മനുഷ്യനെ അപേക്ഷിച്ച് മൃഗങ്ങളുടെ ഘ്രാണശേഷി നൂറ്റി ഇരുപത് മടങ്ങാണെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കൊണ്ട് ഈ ഗന്ധം നമുക്ക് അനുഭവപ്പെടാതെ അവസാനിക്കും. പക്ഷേ പിന്നീട് അങ്ങോട്ട് കുരങ്ങിനും മറ്റ് ജീവികൾക്ക് ഈ ഇലയുടെ അടിയിലൊക്കെ ഇത് പറ്റി പിടിച്ചിരിക്കുന്നത് കാരണം ഇത് നല്ല രീതിയിൽ അവയ്ക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് അവ ഇവിടെ ഇര തേടി വരില്ല. ഇപ്പോൾ ഈ അടുത്ത നാളിലൊരു കർഷകൻ മരപ്പട്ടി കൊക്കോ തിന്നുന്നതിന് ഇതടിച്ചിട്ട് വിജയകരമാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
കൂടരിഞ്ഞിയുള്ള ഒരാൾ. അപ്പം കർഷകരിത് ഉപയോഗിക്കുന്നുണ്ട് ധാരാളം. ഇത് നമ്മുടെ കേരളത്തിലേക്കാൾ കൂടുതൽ കൊടകിലും വയനാട്ടിലുള്ള കർഷകർ, ഇടുക്കിയിലുള്ള കർഷകരാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലാരും ഇതങ്ങനെ ഉപയോഗിക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കുരങ്ങിനെ പ്രതിരോധിക്കാനുള്ള മരുന്ന് ഇവിടെ റെഡിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കുര്യാച്ചനെ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.